പൊന്നിന്റെ കാലൊക്കെ സുഖമായിട്ട് കൊണ്ടുപോവാം. ആ എന്താ പിന്നെ പ്രശ്നം? എന്ത് ഇതാരാ കുളപ്പുള്ളി അപ്പനോ?
GJ MOWGLIയുടെ മറ്റൊരു പുതിയ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. GJ MOWGLIയുടെ മറ്റൊരു പുതിയ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ആ കാണുന്ന കിണറില്ലേ, മുന്നേ ഒരിക്കൽ ഒരു ആട്ടിൻകുട്ടി വീണിട്ട് പ്രാവശ്യം ഒരാൾ ആത്മഹത്യ ചെയ്തു ഗൈസ്. അതായത് ഒരു ഓന്ത് ചത്തിട്ടുണ്ട്. ഓന്ത് ചത്തെന്നാണോ പറയാ, എന്താ പറയാ, ഓന്ത് മരിച്ചു.
ഓന്ത് മരിച്ചു. ഇത്രയുള്ള ഇങ്ങ് ബാ കുട്ടാ മുള്ളി പേടിച്ച് മുള്ളിടേ.
Hello, it's me.
ഓന്ത് ചത്തിട്ട് രണ്ടാം ദിവസമാണ് നമ്മൾ അറിഞ്ഞത്. 500 ലിറ്ററിന്റെ ടാങ്കാണ് തോന്നുന്നത്. അവിടെ മൊത്തം ഒരു 3-3.5 ടാങ്ക് വെള്ളം ഇതിനകത്തുണ്ട്. മനസ്സിലായി? സംഭവം മോട്ടർ അടിച്ച് കളയുന്ന കാര്യമുള്ളൂ. ചെറിയ തൊട്ടിയാണ്, പെട്ടെന്ന് തീരും. ഞാൻ ഇവിടുത്തെ ആൻറ്റി ഉണ്ട്, ആൻറ്റി വെള്ളം എടുക്കാൻ പോയി. നാരങ്ങ ഉള്ളേ ആൻറ്റിക്ക് മനസ്സിലായി, ആൻറ്റിക്ക് മനസ്സിലായി വെള്ളം ഇല്ലെങ്കിൽ ചത്ത് വീഴുമെന്ന് മനസ്സിലായി.
ചാവാറായി.
അതൊക്കെയാടി ഞാൻ ഇന്നും ഇന്നലെ കിണർ കാണാൻ തുടങ്ങി. മനസ്സിലായോ?
ഓഹോ, എന്താണ് മൗഗ്ലി? ഇവന് ഭയങ്കര കുരുത്തക്കേടാണ്.
ഇവന് ഭയങ്കര അഹങ്കാരമാണ്.
ആണ്
ജിറാഫിനെ പൊട്ടിച്ചെന്ന് നായിൻ്റെ.
കുത്തികെട്ടവനും.
വേറെ വാക്കുണ്ട്, ഞാൻ വേണേൽ പറഞ്ഞുതരാം. കൊച്ചു പിള്ളേരില്ലാത്തതുകൊണ്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയാത്ത, ഞാൻ പറഞ്ഞുതരാം.
എന്താണ് പറടാ.
മരങ്ങളെ സായിപ്പിനെ വിളിക്കുന്നത്. അപ്പോഴേ ഭയങ്കര ആഴം.
ജിമ്മിൽ പോകാതെ തന്നെ.
വീട്ടിലിരുന്ന് നിങ്ങൾക്ക് മസിൽ വേണം തന്നെ.
ആ ആ ചാവാറായേ, അങ്കാരത്തിനൊരു കുറവില്ല.
ചളിയാ എൻ്റെ അച്ഛനടിക്കാ. അങ്ങനെ നീ കൊന്നതല്ലേ, അങ്ങനെ നീ കൊന്നതല്ലേ.
ആ അതല്ലേലോ
നാറ്റം, വെള്ളനാറ്റം. ഓന്തേ പന്ന നായ.
പണ്ടൊക്കെ തിന്നിട്ടില്ലേ? ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് കേക്കുന്നില്ല. അഹങ്കാരം.
പോരി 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 പിടി.
യെസ്,
ഇപ്പൊ കിടന്ന് മുക്കണാണ് അവൻ.
അതായത്
ഇപ്പൊ കാണാം ശരിക്കും മുക്കലെന്തോന്ന്.
എങ്ങനെയുണ്ട്, എങ്ങനെ? എന്നാ കുടി,
പകുതി കണറ്റി പോയി.
ചാടരുത്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും.
നീങ്ങി പോരെ.
ഇല്ല,
കുഴൽ കിണർ പോലെ ഇരിക്കും താഴെ നോക്കിയിട്ട്. കിടക്കുന്നു സമയമാഞ്ചടത്തിൽ പൊട്ടാതെ പോയ ഒരു തമരാണ് ഈ കാണുന്നുണ്ട്. ചെറുതായിട്ട് അടിച്ചാൽ മതി, കാരണം നമ്മൾ നേരത്തെ കിണറിന്റെ എല്ലാ പരിപാടിയും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഊറ്റ് മാത്രമേ ഇതിനകത്തുള്ളൂ. അന്നിവരാണ് കിണറ്റിൽ പോയത്. നമ്മൾ വണ്ടിയിൽ നിർത്തിവിട്ടില്ലേ? ഇന്നത്തെ പരിപാടി മതി, വീട്ടിൽ പോ. ചത്തുപതേ എടു. ഇങ്ങനെയാണ് മറ്റേ രാജവമ്പാല വാവാ സുരേഷ് പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഏ തച്ചിച്ചി ഒരു കൈ എവിടെ തത്തച്ചി കൈ തന്നാക്കിയ വൈകളുള്ള 7500 എപ്പം തരും? 7500 എപ്പം തരും നീ പറ. 7500 കൊഞ്ചിട്ട് കാര്യമില്ല. 7500 എപ്പം തരും? ഇവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ അവിടെ. അയ്യേ ശല്യപ്പെടുത്തടേ.
ഞാൻ കടിച്ചു മുറിക്കാന.
ടാറ്റാ, വേറെ പണിയുണ്ട്.